Hi everyone, welcome back. ഇന്ന് ഒരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നുള്ളത് കേട്ടോ. നമ്മുടെ കുട്ടികളൊക്കെ വീട്ടിലിരുന്ന് മൊബൈലൊക്കെ നോക്കി വെയിൽ കൊണ്ട് ഓടിച്ചാടി കളിച്ച് നടക്കുകയാണ് അല്ലേ. അവർക്ക് ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ് ഇന്ന് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ നമുക്കിത് ഒന്നോ രണ്ടോ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരെ കൊണ്ട് ഗെയിമായിട്ട് കളിപ്പിക്കുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു A4 sheet എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒരു സ്കെയിലിൻ്റെ വലിപ്പത്തിൽ ഇതുപോലെ പീസാക്കി എടുക്കുകയാണ് വേണ്ടത്. അതിന് ശേഷം ഒരെണ്ണം എടുത്തിട്ട് അതിൻ്റെ ഒരറ്റത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി വേറൊരു പീസ് എടുത്തിട്ട് നമുക്കതിൻ്റെ മേലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ വി ഷേപ്പിലാവും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കണ്ടോ, ഇതുപോലെ ആക്കി ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുക ഒരു വി ഷേപ്പിൽ കിട്ടും. അതായത് ഒരു സ്ക്വയറിൻ്റെ ഒരു കോണുണ്ടല്ലോ, ആ കോണ് പോലെ നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഇതിനെ ആദ്യം അടിയിലത്തെ പേപ്പറില്ലേ, ആ പേപ്പർ ഇങ്ങനെ മടക്കി കൊടുക്കുക. അതിന് ശേഷം അപ്പുറത്തെ പേപ്പർ മടക്കിയെടുക്കുക. നമ്മൾ പണ്ടൊക്കെ ഓലോണ്ട് പാമ്പുണ്ടാക്കില്ലേ, ആ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇത് ഫുള്ളായിട്ട് നമുക്ക് മടക്കിയെടുക്കണം. നമ്മൾ മടക്കിയെടുക്കുമ്പോൾ ആ മടക്കുന്ന ഭാഗമൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിലാണ് ലാസ്റ്റ് നമുക്കിത് ഗെയിമായിട്ട് കളിക്കുമ്പോൾ നല്ല ഒരു ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. അതുപോലെ നമ്മളിതുപോലെ മുഴുവനായിട്ട് മടക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കണ്ട ഈ മടക്കിയ ഭാഗമല്ല, തിരിച്ച് വെച്ചിട്ട് വീണ്ടും നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ പേപ്പർ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മളിതുപോലെ തന്നെ മടക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ കീറി വെച്ചിട്ടുള്ള എല്ലാ പേപ്പറുകളും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. കളർ പേപ്പർ വെച്ച് ചെയ്യുകയാണെങ്കിൽ സൂപ്പറായിരിക്കും. കളർ പേപ്പർ ഇത് കുട്ടികൾ ചെയ്തിട്ട് തീർന്നു. അപ്പോൾ നമ്മുടെ A4 ഷീറ്റിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കളർ പേപ്പറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റ് വീഡിയോസ്, സ്റ്റിച്ചിങ് വീഡിയോസൊക്കെയാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് മടക്കിയെടുക്കുക. ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ പേപ്പേഴ്സും ഇതുപോലെ തന്നെയാണ് നമുക്ക് മടക്കിയെടുക്കേണ്ടത്. മടക്കിയെടുക്കുമ്പോൾ ഒറ്റ കാര്യം ശ്രദ്ധിക്കാവുന്നതുള്ളൂ, മടക്കണ ആ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ അടുത്ത പേപ്പർ ഒട്ടിക്കുമ്പോൾ ഇതുവരെ മടക്കിയെടുത്ത പോർഷനല്ല ഓപ്പോസിറ്റ് വെക്കുക, ഗ്ലൂ അപ്ലൈ ചെയ്യുക. നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള പേപ്പറെല്ലാം ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ മടക്കി കഴിഞ്ഞാൽ നമ്മൾ മടക്കി വന്നില്ലേ ആ ഭാഗം തന്നെ വെച്ചിട്ട് അവിടെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെടുക്കുക. അങ്ങനെ നമുക്ക് ഓരോ കളർ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഞാൻ മുന്നേ ചെയ്ത് വെച്ചിട്ടുള്ള ഒരെണ്ണം വെച്ചിട്ട് നമുക്കിത് എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. പക്ഷെ നല്ല കുട്ടികളുടെ എന്താ പറയുക മൈൻഡൊന്ന് ഫ്രീ ആവാനും അവരുടെ ആ കോൺസെൻട്രേഷൻ നന്നായി കിട്ടാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഗെയിമാണ് കേട്ടോ അത്. ഇനി ഇതാ ഞാൻ കാണിച്ചു തരാം കളർ പേപ്പർ ഇട്ട് ചെയ്തത് കണ്ട. ഇതുപോലെ ഒരു കുട്ടി കണ്ട ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇത് തെറ്റാതെ താഴെ വീഴാതെ ഇതുപോലെ ചെയ്യുക. കണ്ട ഇപ്പോൾ ഗെയിം ഔട്ടായി. അങ്ങനെ എത്ര ടൈം നമ്മളിതുപോലെ അനങ്ങാണ്ട്, അതായത് താഴെ വീഴാണ്ട് ചെയ്യുന്നുണ്ടോ അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അവർക്ക് വിജയിനെ നോക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു റിലാക്സിങ് ഗെയിമാണ്. കുട്ടികളുടെ ചിന്താശക്തിയും അതുപോലെ തന്നെ അവരുടെ ശ്രദ്ധയൊക്കെ വർദ്ധിപ്പിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഗെയിമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക, അവരെ കൊണ്ട് കളിപ്പിക്കുക. ഒരു ദിവസം ഒരു മണിക്കൂർ അവരിരുന്ന് കളിക്കട്ടെ. കണ്ട, ഇനി അടുത്ത കുട്ടീനെ കൊണ്ട് കളിപ്പിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.